കുളമുണ്ട്, ആ കുളമൊക്കെ കൊണ്ടുവന്ന് കാണിക്ക്.
താഴെ താഴെ ഇടയ്ക്ക് വെച്ച് വീഡിയോ കട്ടായി പോയിട്ട് അതുകൊണ്ട് താഴെ രണ്ട് കുളമുണ്ട് കേട്ടോ. ഒരു ആമ്പലും ഒരു താമരയൊക്കെ ഉള്ളൊരു കുളമുണ്ട്. അവിടെ നിറച്ച് മീനുണ്ട്. നമ്മളിടയ്ക്ക് പോകാറുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ, എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെ. ഞാൻ അതൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട്. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. പിന്നെ ഇതാ ഈ ഇരിക്കുന്നല്ലേ ഇദ്ദേഹമാണ് മറ്റേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്ക് ട്യൂഷൻ അടച്ചു കഴിഞ്ഞാൽ ആഹാരം കഴിക്കാത്ത വ്യക്തി എൻ്റെ ഇതാണ്. ഇന്നും പോയിട്ടില്ല. ഇന്നും രാവിലെ തണുപ്പത്ത് കിടന്ന് ഉറങ്ങിയിട്ട് ഇന്നും പോവാതിരിക്കണം. അവന് വിഷമം സഹിക്കാൻ വയ്യ, ഇടയ്ക്ക് കരയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഇവരെയൊക്കെ കുറിച്ചും എൻ്റെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പിന്നെ കുറച്ച് ലോകകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും രാഷ്ട്രീയമൊക്കെ ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത്രയും കാലം രണ്ടായിരത്തി പതിനേഴിലെങ്ങാണ്ട് തുടങ്ങിയ ചാനലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇപ്പോഴാണ് ഞാൻ വീണ്ടും അതിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയത്. അന്ന് ഞാൻ വെറുതെ ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ ഞാനത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എൻ്റെ കയ്യിലും തെറ്റുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ലല്ലോ, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഇന്ന് അഞ്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അത് ഞാൻ ഷോർട്ടിൽ വന്നിട്ട് ഞാനൊന്ന് പറയും, അഞ്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അതെനിക്ക് മാറണം. സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും വേണം. ഇരുപത്തഞ്ച് പേര് മതി, കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഇരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണം കേട്ടാ. ഇരുപത്തഞ്ച് കെ ഒന്നുമല്ല, ഇരുപത്തഞ്ച് കെ ഒക്കെ പിന്നെ അത് ആവുമല്ലോ, പതുക്കെ പതുക്കെ നമുക്കായി വരാം. സത്യമായിട്ട് സത്യസന്ധമായിട്ട് ഞാൻ പറയണത്, എനിക്കിതിൽ നിന്ന് ഇത് പൈസ പ്രതീക്ഷിച്ചൊന്നുമല്ല ഞാൻ ഇത് തുടങ്ങിയിരിക്കുന്നത്. സത്യസന്ധമായി ജീവിക്കുന്നൊരു വ്യക്തിയാണ്, അല്ലാതെ ആരെയും പറ്റിച്ചും കുതന്ത്രത്തിലൂടെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. കുറച്ച് കാലം കൂടെ ഇനി ജീവിതമുള്ളൂ. അപ്പോൾ ആ ജീവിതകാലത്ത് കുറച്ച് കാലം സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ആരെയൊന്നും ഒന്നും എനിക്ക് പിടിച്ചു പറിച്ചുകൊണ്ട് പോവുകയും വേണ്ട, പറ്റിക്കുകയും വേണ്ട. ആരെയൊന്നും എന്താ പറയുക ഭയങ്കര ലെവലിൽ അങ്ങനെ ഇതാവണമെന്നും എനിക്കില്ല. എത്രയൊക്കെ ലെവലിൽ പോയാലും ഞാൻ ഞാനായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. മനസ്സമാധാനം വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഞായറാഴ്ച, എല്ലാവരും അടിച്ചു പൊളിക്കുക. മഴയാണ്, ജോലിയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. എല്ലാവരും ബുദ്ധിമുട്ടിലാണ്. മഴ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ആദ്യമൊക്കെ മഴ കവിതയായിരുന്നു, ഇപ്പം പലതുമായി ആൾക്കാർ തെറി വിളിച്ചു തുടങ്ങി. അപ്പം മഴയ്ക്ക് ഒരു മര്യാദ വേണം, ഉടനെ മതിയായിക്കൊള്ളണം. കാരണം എനിക്കില്ല എ സിയിൽ വർക്ക് ആയതുകൊണ്ട് എനിക്കും വർക്ക് കുറഞ്ഞു. ഈ ബാക്കിയുള്ള ജോലിക്ക് പോകുന്നൊരു അവസ്ഥ എനിക്കറിയാം. രാവിലെ അവിടെ പൊതിയായിട്ടൊക്കെ വന്ന് നിൽക്കും. ഞാൻ പോകുമ്പോഴത്തേക്ക് മഴ പെയ്യും. മഴയില്ലാത്തപ്പോഴത്തേക്ക് ഉള്ളതാണ് കലല്ല. മഴയുള്ള സമയത്ത് പാടാണ് ജോലിയും കാര്യങ്ങളൊക്കെ. അവരെ വീട്ടിലും അരി മേടിച്ച് വേവിക്കണം, കഞ്ഞി വയ്ക്കണം, കൊച്ചുങ്ങളെ കാര്യം നോക്കണം. അപ്പോൾ അതെല്ലാം ബുദ്ധിമുട്ടാണ്. എ സി റൂമിനകത്തിരിക്കുന്നവർക്ക് അറിയില്ല അവരെ ബുദ്ധിമുട്ടുകൾ, എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്നും പറഞ്ഞ് എ സി റൂമിൽ ഇരിക്കുന്നവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ആ നിലയിലെത്തിയത്. ഇവരും അധ്വാനിക്കുന്നുണ്ട്. ചിലവർ ജയിക്കും, ചിലവർ തോക്കും, ചിലവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്.
അപ്പോൾ ഞാൻ നിർത്തുകയാണ്. എന്തായാലും ഞാൻ ഒരു ലെങ്ത് വീഡിയോ തന്നെയാണ് ഇട്ടേക്കുന്നത്. രണ്ടും കൂടെ ചേരുമ്പോൾ എനിക്ക് തോന്നുന്നു ആറ് മിനിറ്റോളം വരും. അത് ആരെങ്കിലുമൊക്കെ ഫുള്ളായിട്ട് കാണും. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ കേട്ടോ. വരുന്നവരാരെങ്കിലുമൊക്കെ ഈ അഞ്ചെന്നുള്ള ഒരു പത്തെങ്കിലും ആക്കി കാണിച്ചിട്ടുണ്ട്, അതെനിക്കൊരു മനസ്സിനൊരു കുളിര് കിട്ടും, ഒരു സന്തോഷം കിട്ടും. ടാറ്റ പറയടാ മക്കളെ.
ടാറ്റാ.
എവനാണ് കളക്ടറായിട്ട് വരുന്നത് കുട്ടി. ഇനി വരുംകാല വരുംകാല കളക്ടറാണ് അവൻ. ഞാൻ വെറുതെ അവനെ കളിയാക്കി പറഞ്ഞല്ല കേട്ടോ, അവൻ പഠിക്കുകയൊക്കെ ചെയ്യും. പഠിക്കുമെന്ന് പറഞ്ഞാൽ അവൻ ഒത്തിരി മടിയൊക്കെ കാണിക്കുമെങ്കിലും ആവറേജ് മാർക്കൊക്കെ മേടിച്ച് പോകുന്നുണ്ട്. അവനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവൻ പഠിക്കുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൻ്റെ ഒരു സീരിയസ്നെസ്സൊക്കെ വരും. വിദ്യാഭ്യാസം വേണമെന്നുള്ള കാര്യമൊക്കെ അവന് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അവൻ റെഡി ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമസ്കാരം.